കുറച്ച് പേഴ്സണൽ മെസ്സേജസ് വന്നിരുന്നു കേട്ടോ. ഞാൻ എന്റെ babyk എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്, ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നത്, ഏത് സോപ്പാണ് യൂസ് ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ട് കുറച്ച് മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിരുന്നു ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. ആ വീഡിയോ ആട്ടോ. ക്രീമായിട്ട് ഞാൻ യൂസ് ചെയ്തത്, എനിക്ക് ഡോക്ടർ, എന്റെ മോന് പ്രീ ടേം ആണല്ലോ, അപ്പം എനിക്ക് ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ ഡോക്ടർ കുളിപ്പിക്കാത്തത് കൊണ്ട് തന്നെ അവരെനിക്കൊരു ടെഡി ബാറിന്റെ അറ്റോഗ്ല എന്ന് പറഞ്ഞിട്ടൊരു ക്രീം സജസ്റ്റ് ചെയ്തിരുന്നു. അതായിരുന്നു ഞാൻ ആദ്യം വാങ്ങിയത്. ആദ്യത്തെ ഒരു മാസം ഞാൻ അതായിരുന്നു, അതൊരു മാസത്തേക്കേ കിട്ടിയിട്ടുള്ളായിരുന്നു. അങ്ങനെ അതാണ് വാങ്ങിയത്. അത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. പക്ഷെ നല്ല ക്രീമാട്ടോ, അടിപൊളിയാണ്. പിന്നെ കുട്ടികൾക്ക് ക്രീം സെലക്ട് ചെയ്യുമ്പം നമ്മളധികം ഫ്രേഗ്രൻസ്, അതായത് അധികം സ്മെല്ലില്ലാത്ത നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അതിലൊരെണ്ണമാണ് മസ്റ്റല. ഇപ്പം ഞാൻ മസ്റ്റലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഗൾഫിൽ നിന്ന് ഇപ്പോൾ വരുമ്പം കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് നമുക്കിവിടെയും വാങ്ങാൻ കിട്ടും. പക്ഷേ കുറച്ച് എക്സ്പെൻസീവാണ്, ആയിരത്തഞ്ഞൂറ് രൂപ ഇതിന് വരുന്നുണ്ട്. പക്ഷേ അടിപൊളിയാണ്. ഇത് നമുക്കൊരു രണ്ട് മാസം എന്തായാലും കിട്ടും കേട്ടോ. രണ്ട് നേരം വെച്ച് നമ്മൾ രണ്ട് നേരം നമ്മൾ തേച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ അധികം സെൻസിറ്റീവ് അല്ലാത്ത സ്കിന്നിന് നമുക്ക് ഒരു നേരമൊക്കെ തേച്ച് കൊടുത്താൽ മതി. അപ്പം മസ്റ്റല ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പിന്നെ എന്റെ രണ്ടാമത്തെ, ഇതിന്റെ കൂടെ തന്നെ ഞാൻ എന്റെ രണ്ടാമത്തെ മോന്റെ ഡ്രൈ സ്കിന്നാണ്. അവനക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റാഫിലാണ് കേട്ടോ. സെറ്റാഫിലാണ് ഡ്രൈ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ അതുകൂടെ ഇതിൽ കാണിച്ചു തരുന്നത്. പിന്നെ പാമ്പേഴ്സ്, അതെ സോറി ഡയപ്പർ ഞാൻ യൂസ് ചെയ്തത് പാമ്പേഴ്സ് ആയിരുന്നു ആദ്യം തന്നെ. അതൊന്നുമല്ല, എനിക്ക് പെട്ടെന്ന് അതാണ് എനിക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയിരുന്നത് അന്ന്, പെട്ടെന്ന് ഡെലിവറി ആയതുകൊണ്ടേ. അതുകൊണ്ടാണ് അധികം ഞാൻ വാങ്ങാറ് മാമിപോക്കോ പാൻസ് ആണ് കേട്ടോ. അതിന്റെ നമ്മൾ വാങ്ങുമ്പം എക്സ്ട്രാ ഓൾ നൈറ്റ് അബ്സോർബ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ഐറ്റം ഉണ്ട്. അത് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇതെനിക്ക് ഡോക്ടർ പീഡിയാട്രീഷ്യൻ തന്നെ സജസ്റ്റ് ചെയ്തതായിരുന്നു. എന്റെ രണ്ടാമത്തെ പ്രഗ്നൻസി രണ്ടാമത്തെ പ്രഗ്നൻസി കഴിഞ്ഞപ്പം എനിക്ക് മാമിപോക്കോ പാൻസ് ആണ് നല്ലതെന്ന് അവർ പറഞ്ഞിരുന്നു കേട്ടോ, ഈ റാഷസിനൊക്കെ വരുന്നതിൽ. പിന്നെ റാഷസിന് വേണ്ടി ഞാൻ അതിൻ്റെ കഴിഞ്ഞു പോയതുകൊണ്ട് കാണിക്കുന്നില്ല, പക്ഷെ ഞാൻ ഇവിടെ ഫോട്ടോ കൊടുക്കാം. നമ്മൾ ബിഫോർ നാപ്പി ബിഫോർ നാപ്പിയാണ്, അതാണ് അത് ടെഡി ബാറിന്റെ തന്നെയാണ്, അടിപൊളി സാധനമാണ് കേട്ടോ. ഇനി നല്ല കുറച്ച് റാഷസ് ഒക്കെ ഉള്ള കുറച്ച് കുട്ടികളുണ്ടാവും, പെട്ടെന്ന് സെൻസിറ്റീവായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് കാൻഡിഡും കൂടി യൂസ് ചെയ്യാം. പക്ഷേ കാൻഡിഡ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യരുത്. മുറിവോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം, അതായത് ആ ഡയറക്ഷനിലല്ല, തൊട്ട് താഴെയായിട്ടുള്ള ഡയറക്ഷനിൽ കാൻഡിഡും കൂടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ, നല്ല എന്തെങ്കിലും മുറിവുണ്ടാവുമ്പം. പിന്നെ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് കുളിപ്പിക്കാറൊന്നുമില്ല, എന്നാലും ഞാൻ വാങ്ങി വെച്ചത് ഞാൻ രണ്ടാമത്തെ മോൻക്കൊക്കെ യൂസ് ആക്കിയത് ഇതാണ്, ഉരുക്ക് വെളിച്ചെണ്ണ ആണ് കേട്ടോ. ഉരുക്ക് വെളിച്ചെണ്ണ the best വെളിച്ചെണ്ണയാണ്, വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയും. അത് ഞാൻ മോംസ് ഓർഗാനിക്കിന്റെ ആണ്. ഇത് എനിക്കിതിന് മുന്നേ കൊളാബും കിട്ടിയിരുന്നു, പക്ഷെ ഞാൻ അവരുടെ അടുത്ത് തന്നെയാണ് ഇത് വാങ്ങിയത് കേട്ടോ. നല്ലതാണ്, നമ്മളെ കുട്ടികളുടെ ചർമ്മം നന്നാക്കി വരാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതിലൊരു സാധനമാണിതാ, ഇതാരും മറക്കരുത്, വൈറ്റമിൻ ഡി.
സിറപ്പാണ്, ഡ്രോപ്സാണ്. ഇത് തീർച്ചയായിട്ടും ഒരു വർഷം നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. പിന്നെ സോപ്പ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ അങ്ങനെ സോപ്പ് ഒരുപാട് അങ്ങനെ യൂസ് ആക്കാറില്ല. സാധാരണ നമ്മളൊന്ന് മേല് കഴുകിയപ്പോഴൊന്നും ഞാൻ അങ്ങനെ സോപ്പ് യൂസ് ചെയ്യാറില്ല. ഇനിയിപ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ സെബാമിഡിന്റെതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ടെഡി ബാറിന്റെത് യൂസ് ചെയ്യാറുണ്ട്, ഹിമാലയ. ഇത് മൂന്നെണ്ണമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലതാണ് കേട്ടോ, അധികം സ്മെല്ലില്ലാത്ത അടിപൊളി സാധനങ്ങളാണ്. അപ്പം.